ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള നിലക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി കുറക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റിന് എടുക്കുന്ന എന്തെങ്കിലും ഇനിയും ഈ പിന്നെ പുതിയ പുതിയ ഡിവൈസുകൾ, പുതിയ പുതിയ സാധ്യതകൾ അത് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇനി നമുക്ക് പയ്യന്നൂർ പോലുള്ള പ്രദേശത്തേക്ക് കിട്ടേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അത്തരം കാര്യങ്ങൾ സർക്കാർ നയ തീരുമാനങ്ങളിൽ അങ്ങനെ പോട്ടെ.
അതെ, അല്ല,
ഇപ്പൊ നമുക്ക് പറയാവുന്നത്, നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ പോലീസും പൊതുജനങ്ങളും ചേർന്നുള്ള പദ്ധതികളോട് കുറെ മെച്ചങ്ങളാണ് നാട്ടുകാരോട് കൂടെ നമ്മൾ ചെയ്യാൻ പറ്റും.
ആ നാട്ടുകാർ നാട്ടുകാർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. നാട്ടുകാർ റെസിഡൻസ് അസോസിയേഷൻ പോലുള്ള
അതായത് ഒന്ന്, നമ്മൾ റെസിഡൻസ് ഇവിടെ കുറച്ചുകൂടി ഈ ഭാഗത്ത് റെസിഡൻസ് അസോസിയേഷൻ സജീവമല്ല.
അല്ല,
അപ്പൊ ഒരു നൂറ് വീടിന് ഒരു കമ്മിറ്റി എന്ന രീതിയിൽ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാവണം. ഒരു തെരുവിൽ നല്ല റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാവണം. ആ സ്ട്രീറ്റ് എല്ലാവരും കൂടിയിരിക്കുന്ന അവസ്ഥ ഉണ്ടാവണം. തമ്മിൽ അറിയുന്നവരായിരിക്കണം. ഇപ്പൊ പല വീടുകളും അപ്പുറത്തുള്ളവർ ഇപ്പുറത്തുള്ളവർ അറിയില്ല.
ഇല്ല ഇല്ല പയ്യന്നൂര് അറിയാം, പയ്യന്നൂർ ഗ്രാമം എന്നുള്ള നിലക്ക് പയ്യന്നൂർ പോലുള്ള പ്രദേശങ്ങൾക്ക് അത്ര സാധ്യതയുണ്ട്.
അപ്പൊ ഒരാൾ വന്നാൽ പോലും ആ അപ്പൊ അറിയാം അവസരമല്ല.
പക്ഷേ റെസിഡൻസ് അസോസിയേഷൻ പൊതുവെ പയ്യന്നൂരിന്റെ സംസ്കാരത്തിൽ കുറവാണ്.
അത് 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 വരുമ്പോ അത് കുറച്ചുകൂടി വന്നാൽ അവിടുത്തെ പ്രശ്നങ്ങൾ അവിടെ വെച്ച് പരിഹരിക്കപ്പെടും. ആ സ്ഥലത്തൊരു ക്യാമറ സർവൈലൻസ് വെക്കാൻ പറ്റും. ക്യാമറ സർവൈലൻസ് വെച്ചാൽ, നാളെ റെസിഡൻസ് അസോസിയേഷൻ മീറ്റിംഗ് ഞാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ക്യാമറ സർവൈലൻസ് വെച്ചാൽ ആരെങ്കിലും വന്നാൽ പോലീസ് വെച്ചാൽ ഞങ്ങളുടെ സാക്ഷി പറയാൻ പോകണ്ടായിരുന്നു.
ആ സാക്ഷി പറയുന്നതിൽ ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ അപ്പൊ എന്താ വെച്ചാല് ആ സാക്ഷി പറയാൻ പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ അർത്ഥം വെച്ചാല് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളീ പറയുന്നത് നിങ്ങളെ വീട്ടിൽ കള്ളൻ വരില്ല, മറ്റു വീട്ടിലേക്ക് വരുന്നതാണ്. നിങ്ങളെ വീട്ടിൽ കള്ളൻ വരുമ്പോ ഇവിടെ ഇതേപോലെ വെച്ച ക്യാമറകളാണ് നമുക്ക് കിട്ടേണ്ടത്.
സാക്ഷി സാക്ഷി പറയേണ്ടി വരും. ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ചപ്പാടിലെടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവരത് അംഗീകരിക്കുന്ന രീതിയിൽ ക്യാമറ വെക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ക്യാമറകൾ വെക്കുമ്പോൾ ഇപ്പം നമ്മുടെ കടകളുണ്ട് ഇഷ്ടംപോലെ, എൻ്റെ ഒരു എല്ലാ കടകളിലും ക്യാമറയുണ്ട്. ഈ ക്യാമറ ഉണ്ടായിട്ടും കളവ് നടക്കുമ്പോൾ കടയിൽ ചെല്ലുമ്പോൾ അവർ പറയുന്ന കാര്യം, സാർ രാത്രി ഞങ്ങൾ പോകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തു, ക്യാമറ ഓഫ് ചെയ്തു. ഈ ക്യാമറ ഓഫ് ചെയ്ത് പോയത് പിന്നെ എന്തിനാണ് ഈ ക്യാമറ വെച്ചത് ചോദിക്കുമ്പോൾ അപ്പൊ അവർ പറയുന്നത് ഷോർട്ട് സർക്യൂട്ടിനെ കത്തിപ്പോയാലെന്നൊക്കെ പറഞ്ഞ ഒരു ഇതിലാണ്.
പിന്നെ ക്യാമറ വെച്ചിട്ട് കാര്യമില്ല.
അപ്പൊ അതിനുള്ളൊരു സംവിധാനം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. വേറെ ഒന്ന്, കടയ്ക്ക് ഉള്ളിലേക്ക് മാത്രമല്ലാതെ കടയ്ക്ക് ചുറ്റുമുള്ള പരിസരങ്ങളും കിട്ടാൻ വേണ്ടി നോക്കണം. ഒരു കടയിൽ വെച്ചൊരു മോഷണം നടത്താൻ വരുന്ന ആള് കൃത്യമായിട്ട് വീട്ടിൽ മോഷണം വരുത്താൻ ആളും ശരി, മാസ്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ മുഖം മറച്ചിട്ടോ അവന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ ആയിരിക്കും വരിക. എന്നാൽ അവൻ ആ കടയിലേക്ക് വരുമ്പോൾ കുറച്ച് ദൂരമെങ്കിലും അവന് മാസ്ക് ഇടാണ്ട് വരാൻ വരേണ്ടി വരും, എന്നല്ലേ വരാൻ പറ്റൂ. അപ്പൊ അവന്റെ തിരിച്ചറിയാൻ വേണ്ടി അത്തരം സ്ഥലങ്ങളാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുക. അപ്പൊ കടകളിലൊക്കെ ഉള്ള ഒരു ഔട്ട് ഡിവൈസിന്റെ ഒന്നോ രണ്ടോ ഔട്ട്ലെറ്റ് പുറത്തേക്ക് സ്ട്രീറ്റ് കാണുന്ന രീതിയിലുള്ള രീതിയിലേക്ക് വെക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ നമ്മുടെ നഗരം സുരക്ഷിതമായി. നഗരം സുരക്ഷിതമാകുമ്പോൾ ഈ എവിടെ വന്നാലും ഇതിലെ പോകുന്ന ആൾക്കാരും ആ ടൈമിൽ പോയ ആൾക്കാരൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി നമുക്ക് പറ്റും.
പറ്റും.
ഒന്ന്, വീടുകളിൽ നമ്മളിപ്പോൾ കാണുന്നത് ഉം, നല്ല വീടുണ്ടാക്കുന്നുണ്ട്, വലിയ പണം കൊടുത്ത് വീടുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് വാതിലുകൾ പുറത്തേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പൊ അത്രയും സാധ്യതകളാണ് അതൊക്കെ പൊളിക്കാൻ വേണ്ടി. പണ്ടൊക്കെ ഒരു വീടിന് ഒന്നോ രണ്ടോ വാതിലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒന്നോ രണ്ടോ വാതിൽ ഒരു സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ കാണേണ്ടത് പല വീടുകളിലും ഫ്രണ്ട് ഡോർ കുറച്ച് നല്ലതായിരിക്കും, ബാക്കിലെ ഡോറ് ആരും ശ്രദ്ധിക്കാറില്ല.
എല്ലാം
ഒരു അത്ര ആൾക്കാരെ ശ്രദ്ധിക്കുന്നതല്ലോ. നമ്മൾ പറയാറുണ്ട് മുറുക്കും പെട്ടിയുടെ ബാക്കിലെ ഡോറൊക്കെ ബാക്ക് മുമ്പിൽ.
ആ കളവ് ചെയ്യുന്നവർക്ക് എതിരെ കൂടി കയറാലോ.
ആ അപ്പൊ പിന്നെ അതേമാതിരി മുകളിൽ ടെറസിന്റെ വാതില്, ടെറസിന്റെ വാതിലും ഇതേപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടാത്തൊരു സാധനമാണ്, ഇല്ലാത്ത നല്ല വാതിലല്ല ഉണ്ടാവുക.
ഏത് ആ അടച്ചുറപ്പില്ലാത്ത
അപ്പൊ നമ്മൾ പൊതുവെ പറയുന്നത് സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പറയാറ്, ഇത്തരം വാതിലുകളിലൊക്കെ പൊളിക്കപ്പെടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ അതിന് പട്ടയിടാൻ പറയും. ഈ വാതിൽ അടയ്ക്കുമ്പോൾ രാത്രി കിടന്നും പട്ടയിട്ടുകൊണ്ട് വാതിൽ അടക്കി ഉണ്ടാക്കുന്ന രീതിയിൽ ക്ലോസ് പട്ട ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് പൊളിച്ച് അകത്ത് കയറാൻ സേഫ്റ്റി കുറച്ചുകൂടി ഉണ്ടാവും.
കുറച്ചും കൂടെ സേഫ്റ്റി സേഫ്റ്റി
രണ്ട്, ബർഗ്ലർ അലാം വെക്കാനുള്ള സംവിധാനം പറ്റുന്നിടത്ത് അത് ചെയ്യുക. നല്ല വീടുകളൊക്കെ ചെയ്യുമ്പോൾ ഈ വീട് പൊളിക്കുമ്പോൾ ഈ ഇത് പൊളിച്ചാൽ അലാം വാങ്ങും, അലാം വാങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് അവരത് ഉപേക്ഷിച്ച് പോകാനുള്ള സംവിധാനം ഉണ്ടാവും.
അതെ അതെ
വേറെ ഒന്ന്, നമുക്ക് പണ്ട് നമ്മുടെ വീടുകളൊക്കെ കാരണവന്മാരുണ്ടായിരുന്നു. ഈ കാരണവന്മാരെന്ന് വെച്ചാൽ രാത്രി കിടക്കാൻ പോകുന്നതിന് സന്ധ്യയാകുമ്പോൾ വീട് ചുറ്റും നടക്കും. നടന്നിട്ട് അവർ പറയും, അടാ ആ കൈക്കോട്ട് എടുത്ത് വെക്ക്, ആ കൊടുവാളെന്താ അവിടെ ഇട്ടിരിക്കുന്നത്, ആ മഴ എന്താ പുറത്തുള്ളത്, ഈ സാധനങ്ങളെടുത്ത് അകത്ത് വെപ്പിക്കും.
ആ ആ
ഇന്ന് അങ്ങനെ ആൾക്കാരില്ല. ഇപ്പൊ നമ്മൾ തന്നെ സുരക്ഷാ ഓഡിറ്റ് ഓരോ ദിവസവും വീട് നടത്തണം.
അത് ഈ അണുകുടുംബമായിട്ട്
ആ എൻ്റെ വീട്ടിലെ സാധനങ്ങൾ എന്നെ ആക്രമിക്കാൻ വേണ്ടി കൊടുക്കുന്ന രീതിയിലേക്ക് ആവരുത്. ഒരു കള്ളം വരുമ്പോൾ പണ്ട് കള്ളന്മാരെന്ന് ചോദിച്ചാൽ ഇംപ്ലിമെന്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ കള്ളന്മാർ ഇംപ്ലിമെന്റ് കൊണ്ടുവരാറില്ല, ഇവിടെ ഉണ്ടാവും, സാധനം പുറത്തേക്ക് വെച്ചിട്ടുണ്ടാവും.
വീട് തന്നെ എടുത്തിട്ട് ചെയ്തു
അപ്പൊ അത്തരം സാധനങ്ങൾ വീടിന് ചുറ്റുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ചില വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല കോണി സൊസൈറ്റി ചാരി വെച്ചിട്ടുണ്ട്, അയാൾക്ക് ഡ്രസ്സിന് മുകളിൽ കയറിയിട്ട് എളുപ്പമാണ്.
സുഖമായിട്ട് കയറാം.
അപ്പൊ ആ കോണി അത് പുറത്ത് വെക്കുന്ന സ്ഥലമല്ല, ചേട്ടനല്ല, അത് അകത്തേക്ക് പോകണം. അതേപോലെ സാധനങ്ങൾ നമ്മളെ വീട് ഒരാൾ കയറാൻ വേണ്ടിയുള്ള വസ്തുക്കളൊന്നും നമ്മുടെ വീടിന് ചുറ്റു വസ്തു ഇല്ല എന്ന് ഉറപ്പുവരുത്തണം നമുക്കുണ്ട്.
ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്.
പിന്നെ വേറെ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞത് വീട്ടിൽ അനാവശ്യമായി ആഭരണങ്ങളോ വലിയ തുകയോ വെക്കാതിരിക്കുക.
ആ
കാരണം ഇപ്പം നമ്മളെല്ലാവരും ഗൂഗിൾ പേ ഒക്കെയാണ് നമ്മൾ ആൾക്കാർ ചെയ്യുന്നത്.
വെക്കാതിരിക്കുക, വെക്കാം. അതെ,
അപ്പം കൂടുതൽ പണം വേണോ എന്ന കാര്യം, കയ്യിൽ വെക്കണോ എന്ന കാര്യത്തെ പറ്റി നമ്മൾ ചിന്തിക്കുക.
റീതിങ്ക് റീതിങ്ക് ചെയ്യണം.
ആഭരണങ്ങളിലും ഈ ഒരു മിതത്വം പാലിക്കുന്നത് നല്ലതാണ്.
പരമാവധി ഒഴിവാക്കുക വീട്ടിൽ നിന്ന്.
വേറെ ഒന്ന്, നമ്മൾ കള്ളന്മാരെ പ്രലോഭിക്കുന്നതിൽ അഞ്ചു പവനും പത്ത് പവനും മാലക്കെട്ട് സുരക്ഷിതമല്ലാതെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്കിനി ചിരി വരും കാണുമ്പോൾ, കാരണം ഇതൊക്കെ പോയാൽ എത്രമാത്രം ഉള്ളതാണ്. അപ്പൊ അത് നമുക്ക് നമ്മൾ അധ്വാനിക്കാൻ തോന്നും, വെറുതെ ആർക്കും കൊടുക്കാനുള്ളതല്ല എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം നാട്ടിൽ ഇങ്ങനെ ഇടണ്ടെന്ന് നമ്മൾ പറയുന്നില്ല.
ആ നിഷേധിക്കാനാവില്ല, നിഷേധിക്കാനാവില്ല.
ഇതൊക്കെ സാധ്യതയുണ്ട് പറഞ്ഞിട്ട് ഇട്ടോട്ടെ, പിന്നെ അവർ കുഴപ്പമില്ലല്ലോ.
ആ
നമ്മൾ ചെയ്യുന്നത് ഇത്തരം ആൾക്കാരുടെ ഒരു ബോധവൽക്കരണം നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ വീട്ടിൽ കയറിയാൽ കയറിയ നാണം കെടാന്നല്ലാതെ ഒന്നും വീട്ടിൽ കിട്ടരുത്.
തീർച്ചയായിട്ടും.
അങ്ങനെ അവസ്ഥ കേരളത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിൽക്ക് നിൽക്കും, വീട് ആക്രമിച്ച് നിൽക്കും.
മൊത്തം കുറയും, മൊത്തം കുറയും.
പിന്നെ വേറെ ഇപ്പൊ ബൈക്കോള ക്രൈമുകൾ വേറെ വരുന്നുണ്ട്, അത് വരട്ടെ.
അതെ,
അത് ഇപ്പൊ നമ്മൾ എങ്ങനെ വേണേ എന്നെ പറ്റിച്ചോണ്ട് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ അവിടെ ഉള്ളത്.
ഇഷ്ടംപോലെ ആളുകൾ, അഭ്യസ്ത വിദ്യയായ ആളുകൾ ഇഷ്ടംപോലെ തട്ടിപ്പ് കേസിൽ തട്ടിപ്പ് ആപ്പുകളിലൊക്കെ പോയി കയറുകയാണ്.
ഉം.
അപ്പൊ അത്തരം ആപ്പുകളെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ഒരു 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 അവയർനെസ് നമുക്കുണ്ടാവണം.
ഈ റിക്കവറിനെ കുറിച്ച് സാറ് പറഞ്ഞില്ലേ, ഈ അതായത് നമ്മ ഒരു തെഫ്റ്റ് നടന്നു, ഒരു കളവ് നടന്നു, അത് തിരിച്ച് കിട്ടാനുള്ള കാര്യങ്ങൾ വളരെ എനിക്ക് തോന്നുന്നത് ഇപ്പം കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ഒരു റിപ്പോർട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ, അത് ഏഹ് വീടുകളിൽ മോഷണം നടന്ന എഴുപത് പോയിന്റ് അഞ്ച് കോടി രൂപയിൽ മുപ്പത് കോടി രൂപയെ തിരിച്ചു കിട്ടിയുള്ളൂ എന്നുള്ളതാണ് അതിന്റെ റിക്കവറി സെക്ഷനിലേക്ക് നോക്കുക. അതൊക്കെ അമ്പത് ശതമാനത്തിൽ താഴെയാണ് ഈ തിരിച്ചു കിട്ടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? ഏഹ്,
ഇതിൽ നമുക്ക് പണ്ട് ആളുകൾ മോഷണം നടത്തിയാൽ ഇത് എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ഈ സാധനം ഡിസ്പോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ അവന് ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്. പല സ്ഥലങ്ങൾ മാർക്കറ്റുകൾ വിഭജിച്ചു. ഇവിടുന്ന് മോഷണം നടത്തി മംഗലാപുരം പോയി വിറ്റ് മംഗലാപുരത്ത് അടിച്ചു പൊളിച്ച് നിങ്ങൾ നോക്കൂ, ഒരു അഞ്ചു ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയൊക്കെ മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല.
ആ,
പക്ഷെ നമ്മുടെ പിള്ളേർ അത് മൂന്ന് ദിവസം കൊണ്ട് തീർത്തു കൊടുത്തരും.
അത് ആ-
അത് അത് കണ്ടവന്റെ പൈസയാണ്, എന്തോ പൈസയാണ്. അത് അവൻ ലാവിഷായിട്ട് പലതരത്തിലുള്ള ആഡംബര ജീവിതം നടത്തിയിട്ട് അത് കഴിയുന്ന വീണ്ടും അവൻ പരിപാടിക്ക് വരുന്നു.
അത് ആഡ- ആഡംബര ജീവിതത്തിന് ഒരുപാട് സാധ്യതയുണ്ട്. ആ
അത്തരം പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് റിക്കവറി എവിടുന്ന് പിടിക്കും? ഇതിന് കൊടുത്തിരിക്കുന്ന പണം അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ഇവർ ചെലവഴിച്ചു പോകുന്നത് ഇത്തരം മേഖലയിലാണ് പലപ്പോഴും. പണ്ടൊരു ഡിപ്പോസിറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ
അതായത് തെഫ്റ്റ് കഴിഞ്ഞ് അവരെ ചെലവഴിച്ചാൽ അവരുടെ അടുത്ത് റിക്കവർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്.
അല്ലെങ്കിൽ അതിപ്പോൾ ഒരു ബാറിൽ പോയി മദ്യപിച്ചു, അല്ലെങ്കിൽ ഒരു ബ്രോത്തലിൽ പോയിട്ട് അവൻ സെക്സിൽ ഏർപ്പെട്ടു, അതിനുവേണ്ടി ചെലവഴിച്ചു, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ചെലവഴിച്ചു.
ആ
ഇത് ഇത്തരം സാധനങ്ങൾ നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ല, തിരിച്ചെടുക്കാൻ പറ്റില്ല.
അത് പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നു.
അതേസമയത്ത് അവൻ്റെ അക്കൗണ്ടിലിട്ടതാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ആർക്ക് അയച്ചു കൊടുത്താണ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. കടം വാങ്ങിയത് കൊടുത്ത പണ്ട്
ഏതെങ്കിലും ജ്വല്ലറി പോയിട്ട് അത് വി- വിൽക്കുകയാണെങ്കിൽ ആ ജ്വല്ലറിയിൽ നിന്ന് തിരിച്ചെടുക്കാനുള്ള സാധ്യത,
അത് നമുക്ക് ഉണ്ട്. അത് അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം.
ആ
നമുക്ക് സാധനങ്ങൾ നിന്നാണ് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുന്നുണ്ട്. അത്തരം സാധനങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ ബാങ്കിൽ പണം വെച്ചത് കിട്ടുന്നുണ്ട്.
അങ്ങനെയുള്ള സാധ്യതയെല്ലാം റിക്കവറിക്ക് സാധ്യതയുണ്ട്.
പിന്നെ നമുക്ക് ശരിക്ക് ഇവന്റെ പ്രോപ്പർട്ടി പലപ്പോഴും ഇവന്റെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ ഇതാണ്, ഇവന് അധികം ആൾക്കാർക്ക് പ്രോപ്പർട്ടി ഒന്നും ഉണ്ടാവില്ല.
Okay okay.
Okay, അപ്പൊ നമുക്ക് സുരക്ഷാ നിലയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ വീടിന് പരിസരത്തുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് ശ്രദ്ധ പുലർത്താം. ക്യാമറകൾ സ്ഥാപിക്കാൻ പറ്റുന്നൊരു ക്യാമറ സ്ഥാപിക്കുക. ഷോപ്പുകളിലും മറ്റു കാര്യങ്ങളിലുള്ള ഒരു പുറത്തേക്ക് കൂടി ചെയ്യുക. ഇപ്പൊ നമുക്ക് ഒരു ഈ കേസിൽ തന്നെ ഒരു ക്ലൂ കിട്ടുന്നത് ഒരു ഷോപ്പിന്റെ പുറത്തേക്കുള്ള ക്യാമറ എന്നാണ്. അപ്പൊ ആ വീട്ടിൽ നിന്നല്ല, ആ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ നമുക്ക് ആ ടൈം വെച്ച് നോക്കി പോകുമ്പോൾ നമുക്ക് കിട്ടും.
ഈ ഈ ടൈം തന്നെ വളരെ പ്രധാനമാണ് സാർ. കാരണം ഇനി വരുന്ന രണ്ട് മാസം ഘോര മഴേൻ്റെ ഒരു ഘട്ടം കൂടിയാണ്. ചിലപ്പോൾ സ- ഇതിനുള്ള സാധ്യത കൂടുതലിലേക്ക് വരികയാണ്.
കൂടുതലാണ്.
അപ്പൊ നമുക്ക് ഈ- ഇപ്പോഴത്തെ നിലക്ക് ഇപ്പം സാർ നേരത്തെ പറഞ്ഞൊരു കാര്യം, റെസിഡൻസ് അസോസിയേഷൻ തുടങ്ങിയ, ഇപ്പം നമുക്ക് റെസിഡൻസ് അസോസിയേഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലീസിങ്ങിന് ഇടപെടാൻ വേണ്ടി പറ്റുന്ന ഇപ്പൊ ജാഗ്രതാ സമിതി പോലുള്ള ആ,
അല്ല, അതുണ്ട്. ഇപ്പം നമുക്കിപ്പോ ഇവിടെ തന്നെ നമുക്ക് സ്ത്രീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കുറെ ആൾക്കാർ വളണ്ടിയേഴ്സായിട്ട് വന്നിട്ട് പോലീസും വളണ്ടിയർമാരും കൂടി യാത്ര ചെയ്തിരുന്നു.
ആ, അതെ അതെ
ഒറ്റയ്ക്ക് പോകുമ്പം വേറെ ഇതിലേക്ക് വരും. അപ്പം അത് അത്തരത്തിലുള്ളൊരു നോക്കാം.
അതെ, വളരെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിൽ ഇപ്പൊ അത്തരം ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു കേന്ദ്രീകൃതമായിട്ടൊരു നിർദ്ദേശം
അപ്പൊ ഇന്നലെ ഇപ്പം നമ്മളിപ്പോൾ ഇന്നലെ ചെയ്തത് ഇന്നിപ്പോൾ ചെയ്തത് ഇന്ന് ബാങ്കിലെ മാനേജർമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എ ടി എം കൗണ്ടറുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി.
ഓക്കെ ആ
എല്ലാ അവരുടെ എ ടി എം കൗണ്ടറിലും ഒക്കെ ക്യാമറ ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ, അലാം സിസ്റ്റം ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയൊക്കെ ഒരു നിർദ്ദേശം കൊടുത്തു. ബാങ്കുകളുടെ സെക്യൂരിറ്റി ജീവനക്കാരെ അവരെ കൃത്യമായി ബോധവൽക്കരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം ബാങ്കിലെ സെക്യൂരിറ്റി ജീവനക്കാർ സാധാരണ ലക്ഷ്യമേ കിടന്ന് റിലാക്സ് ചെയ്യുന്ന സമയത്ത് അവർ തൊട്ട് ബാങ്കിൽ ഒരു മണിക്കൂർ ഇടപെട്ടെങ്കിലും മറ്റ് ബാങ്കിലെ ശാഖയിലുള്ള ആൾക്കാർ തമ്മിൽ വിളിക്കുന്ന രീതിയെങ്കിലും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് ശാഖ ഉണ്ടായിരിക്കും ബാങ്കിന്.
അതെ ഉണ്ടാവണം.
അപ്പോൾ ഇപ്പോൾ ഈ ശാഖയിൽ വിളിച്ചു നോക്കിയാൽ അയാൾ എന്തായി എന്നറിയാൻ പറ്റും, അയാൾക്ക് എന്താ അപകടം പറ്റുമോ അറിയാൻ പറ്റും. അപ്പൊ അത് അല്ലെങ്കിൽ അവന്റെ ഉറക്കം ഉറങ്ങാതെ അവൻ അലർട്ടാവും.
അതെ,
അപ്പൊ ഈ സിസ്റ്റം നമ്മൾ വർക്ക് ചെയ്യും. പിന്നെ അതേപോലെ ഈ ബാങ്കിലൊക്കെ ഇത് അവിടുത്തെ മാനേജേഴ്സിന് അവിടുന്ന് വീട്ടിൽ നിന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം ഉണ്ട്. മൊബൈൽ ഫോണിൽ കാണാൻ പറ്റും, ആ ക്യാമറ ഉണ്ട്.
ഉണ്ട്, ക്യാമറ ഇപ്പം ക്യാമറ
അത് ആ സാധ്യത അവർ ഉപയോഗപ്പെടുത്തണം. അപ്പൊ അവർ അലർട്ട് അല്ലാന്ന് കണ്ടാൽ നമ്മൾ അവരെ വിളിച്ച് അലർട്ടാക്കണം.
ആ
അങ്ങനെ രീതിയിലേക്കൊരു സിസ്റ്റം കൂടി നമുക്ക് പോകണം എന്ന രീതിയിൽ ബാങ്ക് മാനേജേഴ്സിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ജാഗ്രതാ സമിതി രൂപീകരണം ഇപ്പൊ പ്രധാനപ്പെട്ട ഇപ്പം അന്നൂര്, പയ്യന്നൂര്, കണ്ടങ്കാളി, മഹാദേവ ഗ്രാമം, അത്തരം ഒരു കേന്ദ്രീകൃതമായ സ്ഥലമുണ്ടാവും പയ്യന്നൂർ.
ഓക്കെ, അവിടെ നമുക്ക് അത് പറ്റും.
അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ ഇതുപോലെ ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു പോലീസിന്റെ മുൻകൈ എടുത്തുകൂടെ എന്ന് ചോദിക്കുന്നു.
അത്തരം കാര്യങ്ങൾ അത് നല്ല മുൻകൈ എടുത്ത് ചെയ്യാൻ പറ്റും. അതൊരു വളണ്ടിയർ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ
കോഴിക്കോട് സിറ്റിയിലൊക്കെ നമുക്ക് നല്ല ടീമുണ്ട്, രക്ഷാസമിതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഗ്രൂപ്പുണ്ട്.
ആ അതെ അതെ.
ആ ഗ്രൂപ്പ് ആക്റ്റീവാണ്. രണ്ടോ മൂന്നോ പേര് വൈകുന്നേരം റിപ്പോർട്ട് ചെയ്യും.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലീസിന് പൊതുജനമായിട്ട് കുറച്ച് ബന്ധം കിട്ടും. ആ രീതിയിലുള്ള ഒരു സാമീപ്യം പോലീസിന്.
യെസ്, അതുപോലെ ഇനിയിപ്പോ ഇനിയത്തെ കാലത്ത് അത്രയും പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
കാരണം നമ്മളവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ പത്തോ നാൽപ്പതോ പേരുണ്ടെങ്കിൽ ഒരുപാട് ഡ്യൂട്ടികൾക്കിടയിലാണ് അവരുള്ളത്.
അതെ അതെ
അപ്പൊ അവരുടെ ആ ഡ്യൂട്ടികൾക്കിടയിൽ, ഡ്യൂട്ടി പരങ്ങൾക്കിടയിൽ നമുക്ക് പറയാം, നമുക്ക് എല്ലാവർക്കും പറയുമ്പോൾ പറയാം, എല്ലാവരും ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ വെക്കേഷൻ പോലും ആഘോഷിക്കുന്നത് എല്ലാവരും ഇരിക്കുകയാണ്.
അതെ
എല്ലാവരും ബിസി ഷെഡ്യൂളാണുള്ളത്. ആ ഷെഡ്യൂളിനിടയ്ക്ക് ജനങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ആക്റ്റീവ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ സോഷ്യൽ പോലീസിങ്ങിന്റെ ഭാഗമായിട്ട്, ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ടൊക്കെ നല്ല ടീം ടീം വർക്ക് ചെയ്താൽ
ചെയ്യാം. പക്ഷെ ജനമൈത്രി പോലീസിന്റെ ഇപ്പം വളരെ സൈലന്റ് ആയിട്ട് ഇപ്പൊ പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനമൈത്രി പോലീസിൽ വർക്ക് ചെയ്ത ഒരു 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 സ്റ്റേഷനാണ് പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ. നമ്മളിപ്പം ഇവിടെ വീട് കെട്ടി കൊടുത്തിട്ടുണ്ട് ഒരാൾക്ക്, ഗോവിന്ദൻ എന്ന് പറയുന്ന കാനായിലൊരു ആൾക്ക് വീട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ജനമൈത്രി പോലീസിന്റെ ഏറ്റവും വലിയ പ്രവർത്തനം നടന്ന സ്ഥലമാണ് പയ്യന്നൂർ പോലീസ്.
ഓക്കെ,
അപ്പൊ അത് കുറച്ച് സൈലന്റ് ആണ് പൊതുവെ. അപ്പൊ അത്
അതല്ല, നമുക്ക് എന്താ വെച്ചാൽ ഇലക്ഷൻ സമയമാകുമ്പോൾ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു നിയന്ത്രണമുണ്ട്. കാരണം പ്രോട്ടോകോൾ, ഇലക്ഷൻ പ്രോട്ടോകോൾ വരുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് വീണ്ടും നമുക്ക് എല്ലാവരും സജീവമായിട്ട് രംഗത്തേക്ക് എല്ലാവരും ഉണ്ടാവും. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത്തരം മേഖലകളിലൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കാം.
ഓക്കെ
അപ്പം പരിപാടികൾ പങ്കെടുക്കുന്നതിനായാലും എല്ലാത്തിനും ഒതുങ്ങി നിൽക്കേണ്ട സമയമാണല്ലോ.
ഓക്കെ
അതുകൊണ്ടുള്ളൊരു മാറ്റമാണ്. ഒന്ന് പിന്നെ അതുപോലെ നമ്മുടെ ഇലക്ഷൻ സമയത്ത് നമുക്ക് ഒരുപാട് മറ്റു കാര്യങ്ങൾ ഇതുപോലെ അനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കോൺസെൻട്രേഷൻ അവിടെയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഒന്ന് പറയാം, ഈ ജൂൺ ജൂലൈ മാസങ്ങൾ കുറച്ച് വൾണറബിൾ ആണ്.
ശ്രദ്ധ കൊടുക്കേണ്ട.
നമ്മളെല്ലാവരും കരുതലോടെ ഇരിക്കുക. ഞങ്ങളും കരുതലോടെ ഉണ്ട്, ഞങ്ങൾ കൂടെയുണ്ട്. എപ്പം വേണമെങ്കിൽ ഒരു പോലീസിനെ വിളിക്കാം, നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ വിളിച്ച് അലേർട്ടാക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടീമായിട്ട്
അതെ, ജനങ്ങൾക്കറിയണം ഇന്ന നമ്പറിൽ വിളിച്ചാൽ ഈസിലി അവൈലബിൾ ആണ് എന്നുള്ള ഒരു ധാരണ അവർക്ക് കൂടി തക്ക രീതിയിൽ ഒരു കാര്യങ്ങൾ.
അറ്റ്ലീ അറ്റ്ലീസ്റ്റ് അപ്പം ആ പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് ഇപ്പം കുട്ടികളുടെ ഈ എക്സാം കഴിഞ്ഞ സമയമാണ്. എക്സാം കഴിഞ്ഞ സമയത്ത് ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ഈ മാനസിക സംഘർഷങ്ങൾ കൂടുതലായിരിക്കും.
അതെ
പറ്റിയ കോഴ്സ് കിട്ടിയിട്ടുണ്ടാവില്ല, പറ്റിയ കോളേജ് കിട്ടിയിട്ടുണ്ടാവില്ല, വിചാരിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ ഒരു ഒരുപാട് അതെ ഒരു ഒരു തലത്തിലെത്താൻ
അപ്പൊ കൂടെ ഉള്ളവനെ പിരിയുന്നു, അപ്പം കൂടെ നടക്കുന്ന കോളേജ് പോയി എനിക്ക് മാത്രം പറ്റിയില്ല, അപ്പോൾ അപകർഷതാബോധം വരാം, ചിലപ്പോൾ ഡിപ്രഷൻ വരാം.
അതെ
അപ്പൊ ഇത്തരം കുട്ടികളൊക്കെ സൂയിസൈഡിലേക്ക് പോകുന്ന ചാൻസ് കൂടുതലാണ്. ഇവിടെ ഞാൻ കാണുന്നത് പയ്യന്നൂർ ഞാൻ കാണുന്നത് വലിയൊരു ദുഃഖകരമായ അവസ്ഥ എന്ന് വെച്ചാൽ സൂയിസൈഡ് റേറ്റ് ഹൈ ആണ്. അതിനെപ്പറ്റി നമുക്കൊരു നല്ലൊരു ഇലക്ഷൻ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്കൊരു ഈ ഇലക്ഷൻ സീസൺ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആളുകളുടെ സംഘടിച്ച് ഈ സൂയിസൈഡിനെതിരെ വലിയൊരു വലിയൊരു ജാഗ്രത നമുക്ക് ആവശ്യമാണ്.
ഒരു പഠനം വേണം. ആ ക്യാമ്പയിൻ, ഒരു ക്യാമ്പയിൻ
കാരണം ദിവസം ഒന്നോ രണ്ടോ വരുന്ന രീതിയിലേക്ക് സബ് ഡിവിഷൻ കാണുന്നു. പയ്യന്നൂർ തന്നെ ഇരുപത് ഇരുപത്തി മൂന്ന് നാൽപ്പതും വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ആൾക്കാരൊക്കെ കൂടെ യുവാക്കൾ തന്നെ ടെന്നീസിൽ വരുന്നു.
ഇങ്ങനത്തെ ഒരു ടെൻഡൻസിയിലേക്ക്
അവിവാഹിതരാണ് പലരും. മുപ്പത്തഞ്ച് നാൽപ്പതും വയസ്സായിട്ട് കല്യാണം കഴിക്കാൻ നിൽക്കുന്നവരുണ്ട്.
ആ
അവർ പലരൊക്കെ ജീവിതം മടുത്തു നിൽക്കുന്ന പോലെ പോകുന്നു. കഞ്ചാവും മദ്യമൊക്കെ ഉപയോഗിച്ചിട്ട് ഉള്ള ആൾക്കാരുണ്ട്.
ഒരു തരം ഡിപ്രഷൻ
അപ്പൊ ഇവരിൽ പലരും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് കാണുന്നുണ്ട്. അപ്പൊ അതിനെതിരെ ഒരു അവയർനെസ് ഇവിടെ വേണ്ടതുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിരി എന്നൊരു നമ്പറുണ്ട്.
ആ
അപ്പോൾ ആ ചിരി number nine four nine seven nine double zero two double zero ആണ്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും എന്തെങ്കിലും കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടും.
ലഭിക്കും.
അപ്പോൾ അതെന്തെങ്കിലും ഒരു ഒരു ആത്മഹത്യയിലേക്ക് പോകുന്നതിന് പകരം ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് പറ്റും.
പെട്ടെന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി.
ഒരു പതിനായിരത്തിലധികം കോളുകൾ നമുക്ക് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ പോയിട്ടുണ്ട്.
അതെ, വരുന്നു.
അതിന് പത്ത് എണ്ണൂറോളം പേരുടെ നേരിട്ട് സൂയിസൈഡിന് പോകുന്ന ആൾക്കാരുടെ കുട്ടികളുടെ ടെൻഡൻസിയുള്ള കുട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വലിയ തോതിൽ സ്റ്റേറ്റ് വൈഡായിട്ട് ഇതിന്റെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അത് വേണ്ടത്ര രീതിയിൽ നമ്മളിവിടെ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നൊരു എനിക്കുണ്ട്. ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ എസ് എസ് എൽ സി കഴിഞ്ഞ നോക്കിയപ്പോൾ എസ് എൽ സി ഇവിടെ ആരും തോറ്റിട്ടില്ല. അതൊരു ഭാഗ്യം. തോറ്റിരുന്നെങ്കിൽ ഞങ്ങൾ അവിടെ ചെല്ലും. ഇപ്പൊ എല്ലാവരും ഫുൾ എ പ്ലസ് കിട്ടിയവർ നോക്കുമ്പോൾ ഇപ്പൊ പോലീസ് നോക്കുന്നത് പോലീസ് നോക്കുന്ന തോറ്റവരെയാണ്.
അതെ അതെ തോറ്റ അതെ പരാജയപ്പെട്ട
ഞങ്ങളുണ്ട് അവരുടെ കൂടെ. കാരണം അവർ തോൽക്കണമെങ്കിൽ, എസ് എസ് എൽ സി തോൽക്കണമെങ്കിൽ അത്രയും പ്രശ്നങ്ങളെ തോൽക്കുള്ളൂ.
ആ അതെ അതെ വീട്ടില്
അപ്പൊ തോൽക്കുന്നവനല്ല, അവൻ തോൽപ്പിക്കപ്പെടുന്നവനാണ് നമ്മൾ മനസ്സിലാക്കണം.
അതെ വീട്ടിലുള്ള ഒരു അന്തരീക്ഷം.
വീട്ടിലെ അന്തരീക്ഷം, അവന് അവനെന്തെങ്കിലും പഠന വൈകല്യങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ആ കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനെ ചികിത്സിക്കുമ്പോൾ ഇപ്പൊ കോഴിക്കോടൊക്കെ നമുക്കിത് വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ ബാച്ചിലെ മുഴുവൻ കുട്ടികളും പാസ്സായി. ഈ പ്രാവശ്യം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. പന്ത്രണ്ട് കുട്ടികൾ പന്ത്രണ്ട് കുട്ടികളും പാസ്സാവുകയാണ്. അപ്പോൾ അവൻ തോറ്റു ജീവിതത്തിൽ നിന്ന് മാറിപ്പോയി മുഖ്യധാരയിൽ മാറുന്നതിന് പകരം അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയാണ്. കാരണം അവനെ കാത്തിരിക്കുന്നത് ഗുണ്ടകളും മയക്കുമരുന്ന് റാക്കറ്റുമൊക്കെ അവനെ കാത്തിരിക്കുകയാണ്.
അതെ അതെ ഉം അതെ
ഇവനല്ലാത്ത നിരാശ ബാധിച്ചു പോകുമ്പോൾ അവരെ ഇവനൊരു കരിയറായിട്ടും പഠനമായിട്ടും പോകാൻ സാധ്യതയുണ്ട്. അത്തരം ആളുകൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഈ ചെറുപ്പത്തിലെ പ്ലസ് ടു ഒക്കെ തോറ്റു പോകുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരണം.
ചേർത്ത് പിടിക്കണം.
വേറെ ഒന്നും ഇവിടെ നമുക്ക് പി എസ് സി കോച്ചിങ്ങിനുള്ള ഒരു ടീം ആയിട്ട് നമ്മളെ നാട്ടുകാരോട് സംഘ ഒരു ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റണം.
അത് അവർക്കൊരു ജോലി ലഭ്യമാകത്തക്ക രീതിയിൽ കൂടി സാധ്യത.
ഫിസിക്കൽ അതേപോലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആൾക്കാർക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങുകളൊക്കെ അത്തരം സാധനങ്ങൾ ഇവിടെ കുറച്ച് കുറവായി കാണുന്നു. അത് വീണ്ടും വീണ്ടും സജീവമായി കൊണ്ടുവരുമ്പോൾ എന്താ വെച്ചാൽ അവർക്കൊരു ആക്ടിവിറ്റി ഉണ്ട്.
അതെ,
പ്രതി ദിവസം നീന്തൽ പോകുന്നു, അതേപോലെ പരിപാടികളൊക്കെ അങ്ങനെ ആക്ടിവിറ്റികൾ ഉണ്ടാകുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യാൻ പറ്റും? അവരെ എനർജിയെ നല്ല രീതിയിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റും,
കൊണ്ടുപോകും. അത് അതൊരു ഈവിൾ ഇതിലേക്ക് വരു വരികയില്ല, പോകില്ല, നേരെ വരാനുള്ള സാധ്യതയുണ്ട്.
പോകില്ല, നേരെ ഇതാക്കാൻ പറ്റും. അത്തരത്തിലുള്ളൊരു ഇതാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏകദേശം ഇലക്ഷൻ സമയത്ത് നമ്മൾ ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് പോലെ വന്നതാണ് ഇവിടെ. ഒരു ഒരു ചരിത്രം ഇറങ്ങുന്ന മണ്ണാണ് ഇവിടെ. വേറെ ഒന്നുകൂടി ഉള്ളത്, പയ്യന്നൂരിൻ്റെ ആ ചരിത്രത്തെ കലാകാരന്മാരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരണം. ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ഇതൊരു ടൂറിസം ഹബ്ബായി മാറും. ചരിത്രങ്ങൾ പഠിക്കാൻ വേണ്ടി വരുന്നൊരു ടൂറിസം ഹബ്ബായി മാറ്റാൻ പറ്റുന്നതാണ്. അതെൻ്റെ ഒരു സ്വപ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വരുമെന്ന് വിചാരിക്കാം.
ഒരുപാട് സാധ്യതയുള്ള മണ്ണാണ് പയ്യന്നൂർ.
കാരണം കാരണം എല്ലാ വിപ്ലവകരമായ കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലാണ്. അതുപോലെ ഉപ്പ് സത്യാഗ്രഹമൊക്കെ ഇത് ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ കയറി ഒരു കൊടിമരത്തിൽ പതാക കെട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് ഷൂട്ടഡ് സൈറ്റ് ആണ്. ആ അത്രയും ധൈര്യത്തിൽ കെട്ടിയ പതാക കെട്ടിയ ആ ആ സ്ഥലത്തുള്ള ആ മ്യൂസിയം ആ മ്യൂസിയം ഒക്കെ കുറച്ച് ജനങ്ങൾക്ക് കുറച്ചും കൂടി ലഭ്യമാവുന്ന രീതിയിൽ ഇതാവണം.
തീർച്ചയായിട്ടും ആ ഒരു മണ്ണാണ് പയ്യന്നൂർ. കാരണം ആ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ അടിവേര് പയ്യന്നൂരുണ്ട്.
അതെ, അതിന്റെ സാധനം ഒന്നും കൂടി ഇപ്പൊ ഇപ്പൊ പുതിയ കുട്ടികൾ അറിഞ്ഞുകൂടാ. ഞാനൊരു ക്ലാസ്സിൽ പോയി എസ് പി സിയുടെ ക്ലാസ്സിൽ ചോദിച്ചപ്പം ഇങ്ങനെ ഒരു സ്ഥലമുള്ള എവിടെയാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അത് കൊച്ചി, തിരുവനന്തപുരം എന്നൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, നിങ്ങൾ പയ്യന്നൂർ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. അപ്പൊ ആണോ എന്ന് ചോദിക്കുന്നില്ല അവര്.
ആഹാ.
കാരണം അവർക്ക് നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മുടെ വിദ്യാലയങ്ങളെ അധ്യാപകർക്ക് ഈ ബോധവൽക്കരണം കൊടുക്കണം. അധ്യാപകർക്ക് ഈ കാര്യം അറിയിക്കണം. പുറമെ നിന്ന് വരുന്ന അധ്യാപകരായിരിക്കും, അവർക്കൊന്നും അറിയണ്ടാവില്ല.
നമ്മളൊരു മ്യൂസിയം എല്ലാം എല്ലാവരും കാണേണ്ട ഒരു മ്യൂസിയം കൂടിയാണ്.
അത് ആ മ്യൂസിയം ഞാൻ കണ്ടു, കുട്ടികളെ കൊണ്ട് ഞാൻ ഒരു ദിവസം കുട്ടികളെ അടുത്ത് കൊടുത്തിരുന്നു.
അതെ,
ആ മ്യൂസിയത്തിൽ തന്നെ കുറെ ചരിത്രങ്ങളുണ്ട്. അപ്പൊ അത് നമുക്ക് നല്ല രീതിയിൽ വരുമ്പോൾ ഒരു ദേശബോധമുള്ള, ഒരു ആത്മാഭിമാനം കൂടുതലുള്ള ഒരു തലമുറ വരുമ്പോൾ അവന് തെറ്റിലേക്ക് പോകാൻ കഴിയില്ല, അവൻ നേർവഴിയിലേക്ക് തന്നെ നടക്കും. അത്തരം ഒരു തലമുറ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ, നന്ദി സർ സഹകരിച്ചതിന്.
ഓക്കെ, thank you എല്ലാവർക്കും.
പയ്യന്നൂരിൻ്റെ എല്ലാവിധ ആശംസകളും.
Thank you എല്ലാവർക്കും, നന്ദി, നമസ്കാരം.
Life Line Health and Fitness Centre, Madhura Business Complex, Edat, Payyanur. കൂടുതൽ വിവരങ്ങൾക്ക് double eight nine double one double nine two four six എന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ദിനംപ്രതി തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഏവിയേഷൻ ടൂറിസം മേഖലയിൽ മികച്ച ജോലി ലഭിക്കാവുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏവിയേഷൻ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number one aviation college, Airborne College of Aviation.